നമസ്കാരം കുമാറെ. കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കിപ്പുറം കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളോടൊപ്പം തന്നെ ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു വിഷയമായിരുന്നു Janaki versus state of Kerala എന്നൊരു സിനിമയുടെ, ജെ എസ് കെ എന്നൊരു സിനിമയുടെ റിലീസിങ്ങുമായി ബന്ധപ്പെട്ട വിവാദം. ഇപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുകയാണ്, കോടതി വിധി വന്നിരിക്കുകയാണ്. അതിൽ ചെറിയ പേരുമാറ്റത്തോടുകൂടി നിർമ്മാതാക്കൾ അതിൻ്റെ റിലീസിന് ഒരുങ്ങുകയാണ്. എന്താണ് ഈ ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ ഒരു വിവരം?
അല്ല, അത് റിലീസിനൊരുങ്ങുന്നു. അതായത് സെൻസർ ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്താൻ പേര് മാറ്റണമെന്നാണല്ലോ സെൻസർ ബോർഡ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്.
അതെ,
കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല എന്നുള്ളതാണ്. ഈ ഹൈക്കോടതിയിലടക്കം വലിയ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുമ്പോഴും സെൻസർ ബോർഡ് അവരുടെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നില്ല. ആ സമയത്താണ് നമുക്കൊരു ഡൗട്ട് വന്നത്, ഇനി ഈ ഈ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടാകുമോ ഈ പറയുന്നത് പോലെ. പക്ഷേ ഏറ്റവും ഒടുവിലായി നിർമ്മാതാക്കൾ അതിൻ്റെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ സെൻസർ ബോർഡ് പറഞ്ഞതുപോലെ പേര് മാറ്റാൻ തയ്യാറായിരിക്കുകയാണ്.
അണിയറ പ്രവർത്തകർ.
ഈ പേര് വി ജാനകി എന്നോ അല്ലെങ്കിൽ ജാനകി വി എന്നോ ആക്കി മാറ്റുക എന്നതായിരുന്നു സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശം. മാത്രമല്ല, ചില ഭാഗങ്ങൾ ഈ ജാനകി എന്ന് ഉച്ചരിക്കുന്ന ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നും സെൻസർ ബോർഡ് പറഞ്ഞിരുന്നു. അത് അതും ഇപ്പോൾ എന്താണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ സമ്മതിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.
അല്ല, ഈ വിവാദം വന്നത് മുതൽ തന്നെ കേരളം അടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു സിമ്പിൾ ലേമാൻ ക്വസ്റ്റ്യൻ. ഈ ഒരു പേരിൽ എന്തിരിക്കുന്നു? ഇപ്പോൾ ജാനകി എന്നുള്ള പേർ സീതയുടെ പേരാണ് പുരാണത്തിൽ, പക്ഷേ അതുപോലെ പുരാണ പേരുകളുള്ള ഒരു ആയിരം സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടില്ലേ? അപ്പോൾ ഈ സിനിമയ്ക്ക് മാത്രം മറ്റതിൽ നിന്ന് എന്താണ് ഒരു വ്യത്യസ്തതയുള്ളത്? അത്രമാത്രം ഇതിൽ ഇത് മാറ്റണമെന്ന് സെൻസർ ബോർഡ് കടുംപിടുത്തം പിടിക്കാനുള്ള കാരണം എന്താണ്?
അല്ല, ഈ പൊതുവേ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ എന്താണ് ഹിന്ദുത്വ മതഭ്രാന്ത് സർക്കാരിനുണ്ടെന്നും ആ മതഭ്രാന്ത് ഈ പറയുന്ന സെൻസർ ബോർഡ് പോലെയുള്ള പല മേഖലകളിലേക്കും വ്യാപിച്ചു എന്നുമൊക്കെ വരുത്തി തീർക്കാനാണ് ഈ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ പലരും ശ്രമിച്ചത്. അതിനുള്ള അവസരമായി കണ്ടുകൊണ്ടാണ് കേരളത്തിലെ പല സിനിമാ സംഘടനകളും ചില സിനിമാ സംഘടനാ നേതാക്കളും ശ്രമിച്ചത്. അതിനോടൊപ്പം തന്നെ ഈ ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും നിന്നു എന്ന് വേണം പറയാൻ. കാരണം ജാനകി എന്ന പേര് തീർച്ചയായിട്ടും സീതാദേവിയുടെ പര്യായമാണ്. ആ ആ പേര് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്ത് എന്ന് ചോദിച്ചാൽ ആ പേര് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. സീതയുടെ പേരോ അല്ലെങ്കിൽ ശ്രീരാമൻ്റെ പേരോ പുരാണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദു സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട എന്ത് കഥാപാത്രങ്ങളുടെ പേരിട്ടാലും അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഈ പറയുന്ന ജാനകി ആണ് സീത എന്ന് ആ സിനിമ തന്നെ പറഞ്ഞാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അങ്ങനെ ചില രംഗങ്ങൾ ഇതിനകത്ത് തിരുകി കയറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ കാണുന്ന ഒരു പ്രേക്ഷകന് ഈ ജാനകി എന്ന് പറയുന്നത് സീതാദേവിയുടെ പ്രതിരൂപമാണ് എന്ന് അങ്ങനെ കണക്ട് ചെയ്യുന്ന രംഗങ്ങൾ, അങ്ങനെ കണക്ട് ചെയ്യുന്ന ഡയലോഗുകൾ, അങ്ങനെ കണക്ട് ചെയ്യുന്ന മറ്റ് കഥാപാത്രങ്ങൾ, ഇതൊക്കെ ഒരു വന്ന ഒരു സിനിമ, അതിനകത്ത് തീർച്ചയായും അതിനകത്ത് ഇതിനു മുന്നേയും നമ്മൾ പല സിനിമകളിലും സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയ പല സിനിമകളിലും ഇത്തരം ഒളിച്ചു കടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ കണക്ട് ചെയ്യുന്ന രംഗങ്ങൾ അതെ, ഒരുപക്ഷെ ഈ എമ്പുരാൻ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു ചിത്രം പുറത്തിറങ്ങിയതോടുകൂടിയാണ് സെൻസർ ബോർഡ് വീണ്ടും വലിയ വിവാദത്തിലേക്ക് ചെന്നുപെടുന്നത്. കാര്യം പ്രോപ്പർ സ്ക്രീനിങ് ഇല്ലാതെയാണ്, പ്രോപ്പർ മോണിറ്ററിംഗ് ഇല്ലാതെയാണ് സിനിമകൾ പലതും പാസ്സാക്കി വിടുന്നതെന്നുള്ള വലിയ ആരോപണം, വലിയ ആക്ഷേപം പല കോണിൽ നിന്നും ഉയർന്നിരുന്നു.
അതെ,
ഒരുപക്ഷെ അതിനുശേഷം സെൻസർ ബോർഡ് വളരെ ജാഗരൂകരായിട്ടാണ് ഇപ്പോൾ ഓരോ ചിത്രങ്ങളും സെൻസർ ചെയ്ത് പുറത്തിറക്കുന്നത്. അതിൻ്റെ ഭാഗമെന്നോണമാണ് ഇത്തരത്തിൽ ഈ ഒരു സിനിമ അവരുടെ മുന്നിലെത്തിയപ്പോൾ ഇത്തരം ഒരു കടുംപിടുത്തം പിടിച്ചത്. പക്ഷേ ഈ പറയുന്നത് പോലെ കലയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം ആവശ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കഥാപാത്ര സൃഷ്ടിയിലും അതുപോലെ ഈ ആവിഷ്കാരം, ഒരു കഥാപാത്രത്തെ ആവിഷ്കരിക്കുന്നതിലുമൊക്കെ ഇതിൻ്റെ തിരക്കഥാകൃത്തിനും സംവിധായകനുമൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണ്ടേ എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പല കോണിൽ നിന്നും ഉയർന്ന് കേൾക്കുന്നത്. പക്ഷേ അതിന് ഒരു ഉത്തരമാകുമോ ഇപ്പോഴത്തെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്ന പരിഹാരം?
തീർച്ചയായും ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ അനുവദിച്ചു കൊടുക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറ പറ്റിക്കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള അന്യമതവിരോധം അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലുള്ള മതവിരോധം, അന്യമതവിരോധം തന്നെ ആവണമെന്നില്ല, മതവിരോധം അത് ഒളിച്ചു കടത്തുക, അതുവഴി ഒരു വിഭാഗം ജനങ്ങളുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുക, ഇതൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് സെക്സി ദുർഗ അന്ന് വിവാദമായത്. അത് ദുർഗ എന്ന ഒരു കഥാപാത്രത്തിന് പേരിട്ടത് കൊണ്ട് ഒന്നുമില്ല. പക്ഷേ ആ ദുർഗയെ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലെ ദുർഗയുമായി കണക്ട് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമം ആ സിനിമയിൽ ഉണ്ടാകുമ്പോഴാണ് സെക്സി ദുർഗയെ വെട്ടി എസ് ദുർഗയാക്കി മാറ്റുന്നത്.
ഹൈന്ദവ
ആ എസ് ദുർഗയാക്കി മാറ്റി കൊടുക്കുന്നത് തന്നെ ഈ സിനിമയുടെ പിന്നിലുള്ള എഫേർട്ട്, ആ സിനിമയുടെ കച്ചവട സാധ്യതകൾ, ഇതെല്ലാം അനുവദിച്ചുകൊണ്ടാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. സത്യത്തിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ചില രംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാനകി എന്ന കഥാപാത്രം കോടതി മുറിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ സാഹചര്യത്തിൽ മറ്റൊരു മതത്തിൻ്റേതാണ് എന്ന് അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥനാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പേരുള്ള കഥാപാത്രം ഈ ജാനകിയെ ചോദ്യം ചെയ്യുന്ന രീതി അത് തീർച്ചയായും മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ്. അത് ഈ കേവലം ജാനകി എന്നതല്ല, സീതയിലേക്ക് തന്നെ ആ സിനിമയും ആ സിനിമയുടെ ഡയലോഗും ആ സിനിമയുടെ രംഗങ്ങളുമെല്ലാം പടർന്നു കയറുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കാം സെൻസർ ബോർഡ് ആ പേര് മാറ്റണം എന്ന് നിർദ്ദേശിച്ചത്. ഈ കഴിഞ്ഞ കുറേ കാലം ദിവസങ്ങളുടെ ഉണ്ടായ വിവാദങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം വരെ ഈ ചിത്രത്തിലെ പിന്നണി പ്രവർത്തകരെല്ലാം തന്നെ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഒരു കാരണവശാലും ഏതറ്റം വരെയും പോകും, ഒരു കാരണവശാലും ഈ സിനിമയെ തൊടാൻ അനുവദിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ ജഡ്ജി സിനിമ കാണുന്നതോടുകൂടി, ഹൈക്കോടതി ഹൈക്കോടതി ജഡ്ജി സിനിമ കാണുന്നതോടുകൂടി കാര്യങ്ങൾ മാറി മറിയുന്നതാണ് കാണുന്നത്.
ഹൈക്കോടതി ജഡ്ജ്
ഇന്ന് ഹൈക്കോടതി ഇന്ന് അവരുടെ സെൻസർ ബോർഡുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പെട്ടെന്ന് തന്നെ ഇവർ അഭിപ്രായം മാറ്റുന്നു. ഇവർ പറയുന്നു സിനിമ എങ്ങനെയെങ്കിലും ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, സിനിമയുടെ ഒ ടി ടി എന്താണ് കരാർ റദ്ദാകും, സമയത്ത് റിലീസായില്ലെങ്കിൽ സിനിമയ്ക്ക് പ്രശ്നമാകും, അങ്ങനെ ഒരു എക്കണോമിക് വയബിലിറ്റി നോക്കി മാത്രമാണ് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നത്, പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇതവർക്ക് നേരത്തെ അറിയില്ലായിരുന്നു. സമ സിനിമ നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ പ്രശ്നമാകുമെന്നും ഒ ടി ടി കരാർ റദ്ദാകുമെന്നുമൊക്കെ. അങ്ങനെയൊന്നുമല്ല. ജഡ്ജി ഇത് സിനിമ കാണാൻ നിശ്ചയിക്കുന്നു. സിനിമ കണ്ടതിന് ശേഷം ജഡ്ജിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള അഭിപ്രായം അല്ലെങ്കിൽ വിധി എന്താകും എന്നവർ കൃത്യമായി മനസ്സിലാക്കുന്നു. അതിനുശേഷം ഇവർ ഒരു സമവായത്തിന് വഴങ്ങുന്നു.
ഈ ഒരു വിവാദം ഉണ്ടായത് വിവാദം ഉണ്ടായപ്പോൾ മുതൽ ആദ്യം മുതൽ തന്നെ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം ചിത്രത്തിലെ നായകനായ സുരേഷ് ഗോപിയുടെ മൗനമാണ്.
അതെ
കാര്യം നമുക്കറിയാം, കാര്യമുള്ള എന്ത് കാര്യത്തിനും കൃത്യമായ മറുപടിയുള്ള ഒരാളാണ് സുരേഷ് ഗോപി. അത് പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയാൻ ഒട്ടും മടിയില്ലാത്ത ആളുമാണ്. പക്ഷേ ഈ ഒരു വിവാദം ഉണ്ടായത് മുതൽ ഇങ്ങോട്ട് അതിൻ്റെ ഇതിൻ്റെ സംവിധായകൻ തന്നെ പറയുന്നുണ്ട്, സുരേഷ് ഗോപിയോട് ആരാഞ്ഞിട്ട് പോലും അദ്ദേഹം ഒരു മറുപടി ഇതിന് കൃത്യമായി നൽകുന്നില്ല എന്നുള്ളത്.
അതെ.
എന്തായിരിക്കും സുരേഷ് ഗോപിയുടെ ഒരു മൗനത്തിന് കാരണം?
അല്ല, അദ്ദേഹത്തിൻ്റെ മൗനം സ്വാഭാവികമാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മേഖലയാണ് സിനിമ. ആ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വെച്ചൊരു പരിഹാരം കണ്ടുകൊടുത്താൽ തീർച്ചയായും അതൊരു ഓഫീസ് ഓഫ് പ്രോഫിറ്റിൻ്റെ വിഷയമാണ്. എന്താണ് സുരേഷ് ഗോപിക്ക് നേരിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് നേരിട്ടിരിക്കുന്ന ഒരു പ്രശ്നം, അദ്ദേഹം കേന്ദ്രമന്ത്രി പദം എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിഹാരം കാണുന്നു, സെൻസർ ബോർഡിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ അത് അതാണ് അദ്ദേഹം.
അതെ അതെ അല്ല, ഞാനത് കുമാറിനോട് ചോദിക്കാൻ കാര്യം, ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പലരെയും, അല്ലെങ്കിൽ തന്നെ സുരേഷ് ഗോപിയെ കല്ലെടുത്തെറിയുന്നവരാണ് എല്ലാവരും.
അതെ,
അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ വന്നൊരാക്ഷേപം, ഉണ്ണുന്ന ചോറിനോട് പോലും നന്ദി കാണിക്കാത്ത ആളാണ് സുരേഷ് ഗോപി. കാര്യം സ്വന്തം പ്രൊഫഷണൽ ഒരു പ്രശ്നം വന്നപ്പോൾ ബാക്കി എല്ലാവരും അതിൽ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു കയ്യിലൊരു പവറുള്ള ആളാണ്, പക്ഷേ അദ്ദേഹം ഇതിനോട് പ്രതികരിക്കുന്നില്ല, അദ്ദേഹം മിണ്ടുന്നില്ല, ഇത് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്ക ശ്രമിക്കുന്നില്ല എന്ന തരത്തിലുള്ള പല നരേറ്റീവ്സും പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായി. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് കൃത്യമായി കുമാർ പറഞ്ഞത്.
തീർച്ചയായും അത് അദ്ദേഹത്തിൻ്റെ ഒരു കോംപ്ലിമെൻ്റാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവ് സൈഡാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ആ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ ഗുണമാണ്.
അതെ
അദ്ദേഹം പല രാഷ്ട്രീയക്കാരും മാതൃകയാക്കേണ്ടതാണ്.
അതെ
രാജ്യമാണ് ഫസ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. അത് സമയത്ത് തെളിയിക്കപ്പെടേണ്ടി വരും. അതാണ് പ്രശ്നം. ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് തൻ്റെ സിനിമയ്ക്ക് വേണ്ടി ചരട് വലിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വിമർശകർ തന്നെ പറയുമ്പോൾ തീർച്ചയായും അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. നേരെ മറിച്ച് ഈ വിമർശകർ ഉന്നയിക്കേണ്ട വാദം, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എങ്കിലും അദ്ദേഹം അണി അണിയറ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് സെൻസർ ബോർഡിനെ സ്വാധീനിച്ചു എന്നൊരാരോപണം വന്നിരുന്നുവെങ്കിൽ അത് സുരേഷ് ഗോപിയെ എന്താണ് ഇല്ലാതാക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണമാണ്.
അതെ അതെ
പക്ഷേ ഇത് അദ്ദേഹം മിണ്ടിയില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു കോംപ്ലിമെൻ്റാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ശരിക്കും ഒരു കോംപ്ലിമെന്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിൻ്റെ നായികയോട് അല്ലെങ്കിൽ നായിക കഥാപാത്രത്തോട് ഒരു നീതി പുലർത്തിയതെന്ന് ഞാൻ പറയും. കാര്യം ഇപ്പോഴാണ് നായികയ്ക്കൊരു വിലാസം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. കൃത്യമായി ജാനകി വി, അതിൻ്റെ ഇൻഷ്യലോട് കൂടി തന്നെ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു.
അതെ
അതുകൊണ്ട് തന്നെ ജാനകി വി അടുത്ത ദിവസങ്ങളിൽ തന്നെ തിയേറ്ററുകളിൽ എത്തിച്ചേരും. Janaki V versus state of Kerala.
അതെ.
അവസാനം ഈ രണ്ട് ആഴ്ചയോളം നീണ്ടുനിന്ന വലിയ തർക്കത്തിന് പരിഹാരമായിരിക്കുന്നു. ചിത്രം അടുത്ത ദിവസങ്ങളിൽ കേരളം എമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തും. എന്തായാലും അണിയറ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി ഇതിനോടകം കിട്ടി എന്നുള്ളത്
പക്ഷെ ആ ആ സമയത്ത് പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഈ വിവാദം വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ നടത്തിയ സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ള ചിലരുടെ ഏറ്റ വലിയ കനത്ത തിരിച്ചടിയാണ്.
തിരിച്ചടി കൂടിയാണ്.
ഇവർ വലിയ വീരവാദം മുഴക്കുന്നു, ബി ജെ പിക്കെതിരെ വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അപ്പുറത്ത് കമലഹാസന്റെ ചിത്രം ഒരു എന്താണ് ആ തഗ് ഓഫ് ലൈഫ് കന്നഡയിൽ നിന്ന് അല്ല തമിഴിൽ നിന്നാണ് കന്നഡ ഉത്ഭവിച്ചത് എന്ന് അദ്ദേഹം മറ്റേതോ ഒരു വേദിയിൽ പറഞ്ഞതിൻ്റെ കാരണത്താൽ കോൺഗ്രസ് ആ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് മുഴുവൻ റിലീസ് അനുവദിച്ചില്ല.
തഗ് ഓഫ് ലൈഫ് ഒരു സ്റ്റേറ്റിൽ റിലീസ് നടന്നില്ല.
അതിനെതിരെ ഒരു സംഘടനയും കേരളത്തിൽ പ്രതികരിച്ചിട്ടില്ല.
അതെ അതെ.
ഇപ്പോൾ ഇത് അവിടെ ബി ജെ പി സർക്കാർ അല്ലായിരുന്നു. ഇപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരും എന്നുള്ളത് കൊണ്ടാണ്, സെൻസർ ബോർഡിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയം കാണുകയും ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. എന്തായാലും സെൻസർ ബോർഡിൻ്റെ നിലപാട് അത് കാര്യമുള്ള കാര്യമായിരുന്നു എന്ന് ഇപ്പോൾ അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.
നമസ്തേ.
നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.